Hello friends, guten Tag and welcome back to jmacademy. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഫ്രൂട്ട്സിന്റെ വൊക്കാബുലറീസ് ആണ്. ഓക്കെ, ഫ്രൂട്ട്സിനെ എങ്ങനെയാണ് നമ്മൾ ജർമ്മനിൽ പറയുക, ഓരോന്നിന്റെയും മീനിങ്, പ്രൊണൗൺസിയേഷൻ ഒക്കെയാണ് നമ്മൾ ഇതിൽ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റത്തെ ഒരു ഫ്രൂട്ടാണ് the ഹിംബേറെ എന്ന് പറയുന്നത്. Die Himbeere. Die Himbeere means raspberry. റാസ്ബെറിക്കാണ് നമ്മൾ പറയുന്നത് die Himbeere, raspberry. The next one ആണ് die Brombeere. Die Brombeere. Brombeere means blackberry. Okay, die Brombeere, blackberry. Next one ആണ് die Erdbeere. Erdbeere. Erdbeere, strawberry. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഈ ബേറെ എന്ന് പറയുന്നതല്ല ബെറീസ് ആണ്. ഓക്കെ, die Erdbeere, strawberry. Then അടുത്ത നോക്കാം, die Blaubeere. Blau എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ബ്ലൂ എന്നാണ്. അപ്പൊ എന്തായിരിക്കും? Die Blaubeere means blueberry. Okay, die Blaubeere, blueberry. Next one ആണ് der Apfel. ഒത്തിരി പേര് അറിയാതിരിക്കാം ഇത്. Der Apfel means apple. Okay, next one ആണ് die Orange. Die Orange എന്താണ്? ഓറഞ്ച് തന്നെയാണ്. ഓറഞ്ച്, ഒറാങ്കെ, ഡിഫറെന്റ് പ്രൊണൗൺസിയേഷൻ ആണ്, സെയിം സ്പെല്ലിംഗ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ആണ് die Banane. Die Banane means banana. നല്ല സിമിലാരിറ്റി ഉണ്ട്, ബനാനെ, ബനാന. നെക്സ്റ്റ് വൺ ആണ് die Ananas. Die Ananas. Die Ananas means pineapple. Pineapple ആണ് നമ്മൾ എന്ന് പറയുന്നത് the അനാനാസ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് die Kirsche. Die Kirsche. Die Kirsche എന്ന് പറഞ്ഞാൽ ചെറി. ചെറിക്കാണ് നമ്മൾ എന്ന് പറയുന്നത് the Kirsche എന്ന് പറയുന്നത്. Die Kirsche, cherry. Okay, അടുത്താണ് die Traube. Die Traube. Traube എന്ന് പറഞ്ഞാൽ ഗ്രേപ്സിനാണ് നമ്മൾ പറയുന്നത്, മുന്തിരിക്ക്. Grape, die Traube, grape. Okay, next one ആണ് die Wassermelone. Die Wassermelone. Wasser എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ടർ എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. The Wassermelone എന്ന് പറയുന്നത് എന്താണ്? Watermelon. Okay, watermelon. Next one ആണ് the kiwi. The കിവിക്ക് കിവിയും തന്നെയാണ് മീനിങ് വരാ. The എന്നുള്ള ആർട്ടിക്കിൾ വരുന്നത് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. Die Kiwi, kiwi. Next one ആണ് the avocado. The avocado ഇതുപോലെ തന്നെ സെയിം ആണ്. അവക്കാഡോ സെയിം മീനിങ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. The എന്നുള്ള ആർട്ടിക്കിൾ വരും. Die Avocado, avocado. Next one ആണ് die Papaya. Die Papaya. Die Papaya എന്ത് തന്നെയാണ്? പപ്പായ എന്ന് തന്നെയാണ് mean. Die Papaya, papaya. Okay, so ഇത്രയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉള്ള ഫ്രൂട്ട്സും അതിന്റെ മീനിങ്ങും ഒക്കെ.
സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. And thank you so much for watching this video. Vielen Dank.